ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. ഈ ഒരു ടൈമിൽ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലും കുറച്ച് പല്ലിശല്യം ഉണ്ടാവാറുണ്ടല്ലേ. നമ്മൾ എന്തൊക്കെ ചെയ്താലും പല്ലിയെ തുരുത്താൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ വീണ്ടും പഴയതിനേക്കാൾ കൂടുതൽ ശക്തിയോടുകൂടി പല്ലി വരാറുണ്ട്. അതുപോലൊക്കെ തന്നെ നമ്മൾ ഫുഡ് ഐറ്റംസൊക്കെ വാങ്ങി വെച്ചാലും അതുപോലെ ടി വിയുടെ ബാക്കിൽ, അതുപോലെ കർട്ടൻ്റെ സൈഡിൽ, ഇവിടെയൊക്കെ പല്ലിശല്യം ധാരാളം കാണാറുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടും പല്ലിശല്യം മാറുന്നില്ല എങ്കിൽ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുള്ളാണ്. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്സാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു മൂന്ന് നാല് ടിപ്സ് കാണിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏതാണ് ഈസിയും എന്നുള്ളത് വെച്ചാൽ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരു രണ്ട് മുട്ടയുടെ മുട്ടത്തോട് എടുത്തിട്ടുണ്ട്. നമ്മളെല്ലാവരും വീട്ടിൽ സാധാരണ മുട്ട ഉപയോഗിക്കുന്നവരാണ്. മുട്ട ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ തോട് കളയുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു ടിപ്പ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇതിൻ്റെ തോട് കളയാതെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ മുട്ടത്തോട്, ഈ ഒരു മുട്ടത്തോട് നമ്മൾ എടുത്ത് കുറേശ്ശെ ഇതുപോലെ പൊടിച്ച് പൊടിച്ച് ഇതിൻ്റെ ഓരോ പൊടിയും എവിടെയൊക്കെയാണോ പല്ലി വരുന്നത് ആ ഒരു ഭാഗങ്ങളിലൊക്കെ നമുക്ക് വെക്കാവുന്നതാണ്. ഇതിൻ്റെ ഈ ഒരു സ്മെല്ല് പല്ലിക്ക് ഒരു തരത്തിലും പിടിക്കില്ല. ആ ഒരു സ്മെല്ല് കാരണം പിന്നെ ആ പരിസരത്തോട്ട് പോലും പല്ലി വരില്ല. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഏതൊക്കെ സൈഡിൽ ഇതുപോലെ പല്ലി വന്നിരിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ കിച്ചണിലൊക്കെ ആണെങ്കിൽ കിച്ചണിൻ്റെ ആ ഒരു സൈഡിലൊക്കെ നമുക്കിതുപോലെ ഒന്ന് പൊടിച്ചൊന്ന് കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ സിങ്കിൻ്റെ ആ ഭാഗത്തൊക്കെ ഇതുപോലെ പല്ലി വന്നിരിക്കാറുണ്ട്. നമ്മൾ ആ കിച്ചണൊക്കെ അടച്ചതിന് ശേഷം ഇതുപോലെ പല്ലി വന്നിരിക്കുന്ന സമയത്ത് ഇതുപോലെ കുറേശ്ശെ മുട്ടയുടെ തോട് ഇതുപോലെ പൊടിച്ചിട്ടാൽ മതി, പല്ലി ശല്യം ഉണ്ടാവില്ല. ഈ ഒരു സ്മെല്ല് കാരണം പല്ലി തിരിഞ്ഞു പൊക്കോളും. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓണെന്ന് കൊടുത്താൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറച്ച് തണുത്ത വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇത് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ച വെള്ളമാണ്. അപ്പം നല്ലപോലെ തണുപ്പിച്ച വെള്ളം നമ്മൾ പല്ലി വരുന്ന സമയത്ത് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പല്ലി പിന്നെ ആ പരിസരത്ത് പോലും വരില്ല, അത് ഓടിപ്പോക്കോളും. അപ്പോൾ പല്ലി വരുന്ന സമയത്ത് നമുക്കിത് ഈസി ആണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കുറച്ച് വെള്ളം ഇതുപോലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി, പല്ലി ശല്യം ഉണ്ടാവാറില്ല. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറച്ച് പനിക്കൂർക്കയിലയാണ് എടുത്തിരിക്കുന്നത്. പനിക്കൂർക്കയില നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുണ്ടാകും, പ്രത്യേകിച്ചും കുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ. കാരണം ഇത് കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് പനിയൊക്കെ വരുമ്പോഴാണ്. അതുപോലെ തന്നെ ഹെയർ ഗ്രോത്തിനും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് പനിക്കൂർക്കയില. അതേപോലെ തന്നെ നമുക്ക് പല്ലിയെ തുരുത്താനും വളരെ യൂസ്ഫുള്ളാണ്. ഇതിൻ്റെ ഒരു നല്ല ഒരു സ്മെല്ല് പല്ലിക്ക് ഒരു കാരണവശാലും പിടിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ കിച്ചണിലൊക്കെ കിച്ചണൊക്കെ അടച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു നൂല് വെച്ച് കോർത്ത് ഇതുപോലൊക്കെ നമ്മൾ കിച്ചണിലൊന്ന് തൂക്കിയിട്ടാൽ മതി. അപ്പോൾ ആ ഒരു സ്മെല്ല് കൊണ്ട് രാത്രിയിലൊക്കെ ആണെങ്കിലും പല്ലി വരുത്തില്ല. അതല്ല എങ്കിൽ ഇതുപോലെ നമ്മുടെ കബോർഡൊക്കെ ഉണ്ടെങ്കിൽ കബോർഡിലൊക്കെ ഇതുപോലെ ഓരോ ഇതളെടുത്ത് വെച്ചിട്ട് ഇതുപോലൊന്ന് വെച്ച് കൊടുത്താലും മതി. അതല്ല എങ്കിൽ നിങ്ങൾക്ക് നൂലുണ്ടെങ്കിൽ നൂലിൽ ഇത് ഇലയൊന്ന് കോർത്ത് ഇതുപോലൊന്ന് ഹാങ് ചെയ്തിടാവുന്നതാണ്. അപ്പം ഈ ഒരു ടിപ്പും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുള്ളാണ്. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ പല്ലികളെ ഒറ്റ യൂസിൽ തന്നെ നമുക്ക് തുരത്താൻ പറ്റുന്ന ഒരു കിടിലൻ ടിപ്പാണ് കാണിക്കുന്നത്. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. ഈ ഒരു ഇത്രയും ഞാൻ കാണിച്ച ടിപ്സിൽ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് എനിക്ക് ഇതാണ് കൂടുതലായിട്ടും യൂസ്ഫുൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഇതുപോലെ കുരുമുളക് കാണുമല്ലോ. അപ്പോൾ കുരുമുളക് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു പെപ്പർ സ്പ്രേ അഥവാ കുരുമുളക് സ്പ്രേ തയ്യാറാക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ വേറൊരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ കുറച്ച് കുരുമുളക് എടുത്തിട്ട് ഇത് നന്നായിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിൻ്റെ അനുസരിച്ച് നിങ്ങൾ പൊടിച്ചെടുത്തുകൊണ്ട് വരിക. ഞാനിവിടെ ഒരു അര അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടാണ് പൊടിച്ചെടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ ഞാനിതൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പഴയ ഒരു പ്ലാസ്റ്റിക് പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാനൊരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ കുറച്ച് മാത്രമേ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുക്കുന്നുള്ളൂ. കാരണം ഞാൻ മിക്കവാറും ചെയ്യുന്ന ഒരു റെമഡിയാണിത്. അത് കാരണം എനിക്ക് പല്ലിയുടെ വലിയ ശല്യമില്ല. അതുപോലൊക്കെ പിന്നെ മഴയൊക്കെ വരുന്ന സമയത്ത് ഈയലിൻ്റെയൊക്കെ ശല്യം വരുന്ന സമയത്ത് ഇതുപോലൊക്കെ പല്ലി വരാറുണ്ട്. അപ്പം ഞാൻ ഈ ഒരു സ്പ്രേ ആണ് ചെയ്യുന്നത്. അത് കാരണം എനിക്ക് പല്ലിയുടെ വലിയ ശല്യം അങ്ങനെ ഇല്ല, വല്ലപ്പോഴും ഒക്കെ ഉള്ളൂ പല്ലിയുടെ ശല്യം. ആ സമയത്ത് ഞാൻ ഇതുപോലെ തന്നെയാണ് ചെയ്തു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ഒരു അര ഗ്ലാസ് വെള്ളമാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലൊക്കെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നല്ല എരിയുള്ള മുളക് പൊടിയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. സാദാ ചുമന്ന മുളക് പൊടിയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. ഇത് രണ്ടും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടെ നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ ഒരു വീടുകളിലൊക്കെ സാധാരണ സ്പ്രേ ബോട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ. സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിൽ എല്ലാം നിങ്ങൾ പല്ലി വരുന്ന സ്ഥലങ്ങളിലൊക്കെ ഇതൊന്ന് തളിച്ച് കൊടുത്താൽ മതി. അതല്ല എങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഈ സാനിറ്റൈസറൊക്കെ മേടിച്ച പഴയ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് പല്ലി എവിടെയൊക്കെയാണോ വരുന്നത് ആ ഒരു ഭാഗങ്ങളിലൊക്കെ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ഈ ഒരു പെപ്പർ സ്പ്രേ അഥവാ കുരുമുളക് പൊടി വെച്ചിട്ടുള്ള ഈ ഒരു സ്പ്രേ വളരെ യൂസ്ഫുള്ളാണ്. പിന്നെ നമ്മൾ നമ്മൾ ഈ ഒരു സ്പ്രേ ബോട്ടിലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ ഇത് സ്പ്രേ കറക്റ്റായിട്ട് വരത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നിങ്ങൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് വെള്ളം ഒന്ന് തളിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഞാനിവിടെ ഒന്ന് സ്പ്രേ ബോട്ടിലാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പല്ലി വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലെല്ലാം ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കണം. ചിലപ്പോൾ സ്പ്രേ ബോട്ടിലാവുമ്പോൾ നമുക്കിത് ശരിക്കും സ്പ്രേ ആയി വരത്തില്ല. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് തളിച്ച് കൊടുത്താൽ മതി. കുറച്ചെടുത്ത് ഇതുപോലെ ഓരോ സ്ഥലങ്ങളിലും ഇതുപോലെ നമ്മൾ സ്പ്രേ ബോട്ടിലില്ലാതെ തന്നെ നമുക്കൊന്ന് കൈ കൊണ്ടൊന്ന് തളിച്ച് കൊടുത്താൽ മതി. തളിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ പല്ലി ശല്യമെല്ലാം പോകും. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു റെമഡിയാണിത്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുള്ളാണ്.
ഞാൻ സ്പ്രേ ചെയ്യാൻ ബുദ്ധിമുട്ടായത് കാരണം ഞാനിത് ആ ഒരു പാത്രത്തിലേക്ക് തന്നെ തിരിച്ചാക്കിയിട്ടുണ്ട്. ആക്കിയതിന് ശേഷം നമ്മളിതുപോലെ കൈ കൊണ്ടെടുത്ത്, പിന്നെ കൈയൊക്കെ പുകയുന്നവരാണെങ്കിൽ ഗ്ലൗസൊക്കെ ഇട്ട് എടുക്കാവുന്നതാണ്. ഇതുപോലൊന്ന് വെള്ളം ഒന്ന് ഗ്യാസ് സിലിണ്ടറിൻ്റെ അടിയിലും ഒക്കെ ഇതുപോലൊന്ന് വെള്ളം ഒന്ന് തളിച്ച് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് നമ്മൾ ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ആ ഒരു ഭാഗങ്ങളിലൊക്കെ പല്ലി വന്ന് ഇരിക്കാനുണ്ട് ഇരിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാം നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.